ഈ കുട്ടിയുടെ കയ്യിൽ ഒരു സോംബി കടിച്ചു. തനിക്ക് അധികം സമയമില്ലെന്ന് അവനറിയാമായിരുന്നു. അതിനാൽ താൻ സോംബിയാകുന്നതിനു മുമ്പ് അവയുടെ ശ്രദ്ധ മാറ്റാൻ അവൻ തീരുമാനിച്ചു. പോകുന്നതിനു മുമ്പ് അവൻ താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് അവസാനമായി സംസാരിച്ചു. അവൻ തന്റെ സ്കൂൾ യൂണിഫോമിലെ നെയിം ടാഗ് അവൾക്ക് നൽകി. അതിനു പകരമായി ആ പെൺകുട്ടി അവളുടെ നെയിം ടാഗും അവന് നൽകി. കുട്ടി അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പിന്നോട്ട് നോക്കാതെ ഓടിപ്പോയി. താമസിയാതെ അവന്റെ ശബ്ദം കെട്ടിടത്തിലെ എല്ലാ സോംബികളെയും അവനിലേക്ക് ആകർഷിച്ചു. അവയെല്ലാം അവനെ പിന്തുടരാൻ തുടങ്ങിയപ്പോൾ അവയെ എല്ലാം മുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ ടെറസിലേക്ക് ഓടിക്കയറി. താഴത്തെ നിലകളിൽ നിന്ന് സോംബികൾ മാറിയപ്പോൾ അവന്റെ സുഹൃത്തുക്കൾ രക്ഷപ്പെടാനായി വേഗത്തിൽ താഴേക്ക് നീങ്ങി. അവൻ പെട്ടെന്ന് ടെറസിൽ കുടുങ്ങിപ്പോയി. രക്ഷപ്പെടാൻ വേറെ വഴിയില്ലാത്തതിനാൽ അവൻ തുറന്നുകിടന്ന ഒരു ലിഫ്റ്റ് ഷാഫ്റ്റിലേക്ക് ചാടി. സോംബികൾ ഉടൻ തന്നെ അവനെ പിന്തുടർന്നു വന്നു. എന്നാൽ സോംബികൾക്ക് ബുദ്ധിയില്ലാത്തതിനാൽ എങ്ങനെ ചാടണമെന്ന് അറിയില്ലായിരുന്നു. അവയെല്ലാം ആ ഉയർന്ന കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീണു. കൂടുതൽ സോംബികളെ ആകർഷിക്കാൻ കുട്ടി അലറി വിളിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ കെട്ടിടത്തിലെ എല്ലാ സോംബികളെയും അവൻ കൊന്നു. അവന്റെ ത്യാഗം കാരണം അവന്റെ സുഹൃത്തുക്കൾ ഒടുവിൽ പുറകിലെ കുന്നിലേക്ക് രക്ഷപ്പെട്ടു. അപ്പോഴേക്കും കുട്ടിക്ക് മാറ്റം വന്നു തുടങ്ങിയിരുന്നു. ആ നിമിഷം അവന്റെ ശത്രു അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ ശത്രു പകുതി മനുഷ്യനും പകുതി സോംബിയുമായി മാറിയിരുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും പോരാടാൻ തുടങ്ങി. പക്ഷേ കുറച്ച് പോരാട്ടങ്ങൾക്ക് ശേഷം അവൻ പരാജയപ്പെട്ടു. ഒരു പകുതി സോംബിക്കെതിരെ അവന് ഒരു രക്ഷയുമില്ലായിരുന്നു. അതിനിടയിൽ സ്കൂൾ ബോംബിടാൻ സൈന്യത്തിന് ഉത്തരവ് ലഭിച്ചിരുന്നു. അടുത്ത നിമിഷം ഒരു മിസൈൽ അവർക്ക് നേരെ പാഞ്ഞുവന്നു. ആ അപകടകരമായ നിമിഷത്തിൽ കുട്ടി തന്റെ ശത്രുവിനെ പിടികൂടി അവനോടൊപ്പം ലിഫ്റ്റ് ഷാഫ്റ്റിലേക്ക് ചാടി.